ഇത് ചവിട്ടുതിരുമ്പിൻ്റെ കയറാണെങ്കിലും നമ്മൾ ഭഗവാൻ വൈകുണ്ഠത്തുനിന്ന് ഭഗവാന്റെ തൃപ്പാദം താപ്പോട്ട് തരുന്ന സങ്കല്പം. അത്രയും പഴക്കമുണ്ട് ഈ തൊഴുത്തിനും.
തൊഴുത്തിന്
നേരത്തെ nadan pashuവാണ് ഇതിനകത്ത് നിന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു ഗീറിൻ്റെ ഇതും 10-800 വർഷം പഴക്കമുണ്ട്. ഇത് 3 മരങ്ങൾ ചേർന്ന, ഒന്ന് കൂവളം, ഒന്ന് ചെന്നൽ, ഒന്ന് കണിക്കൊന്ന,
ആഹാ, അത് ചെവിട് നോക്കുമ്പോൾ ഒറ്റ ചെവിടാ അല്ലേ?
ഒറ്റ ചെവിട,
പക്ഷെ മൂന്ന് മരം മുകളിൽ ചെല്ലുമ്പോൾ മൂന്ന് മരങ്ങളായിട്ട് മാറും അത്.
മൂന്ന് മരങ്ങളായിട്ട് മാറും.
എല്ലാവർക്കും നമസ്തേ. പാരമ്പര്യമായി കൈമാറി വന്ന സിദ്ധി. നമ്മളിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ കായംകുളം പുതുപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വാരണപ്പള്ളിയിൽ കിഴവൂർ തറവാട്ടിലാണ് നമ്മളുള്ളത്. ഈ തറവാട്ടിലാണ് പാരമ്പര്യമായിട്ട് കൈവന്ന സിദ്ധി ഇപ്പോഴും ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ കഴിവിനെക്കുറിച്ചൊക്കെ നമ്മുടെ വൈദ്യരോട് തന്നെ നമ്മളിപ്പോൾ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ ഒരുപാട് പേർക്ക് ഈ വീഡിയോ ഗുണപ്രദമാവും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരെ വീഡിയോയിലേക്ക്.
നമസ്തേ, ഞാൻ ഹരീഷ് വൈദ്യർ, വാരണപ്പള്ളി കിഴവൂർ തറവാട്ടിലെ ഇപ്പോഴത്തെ തലമുറയിൽപ്പെട്ട ആളാണ് ഞാൻ. ഞാൻ 10-35 വർഷമായിട്ട് വൈദ്യം ചെയ്യുന്നുണ്ട്. ചവിട്ടിത്തിരുമാണ് മെയിന്. ഫിക്സിന് ആണ് മെയിനായിട്ട് മർമ്മക്രിയ ചെയ്യുന്നത്. തലവേദനയ്ക്ക് ചെയ്യുന്ന തല thirummunnundi. സന്ധിവാതത്തിനും നടുവിന് ചവിട്ടിത്തിരുമാണ്. സന്ധിവാതത്തിനൊരു മരുന്ന് കഞ്ഞി കൊടുത്തിട്ടാണ് നമ്മൾ ചികിത്സ തുടങ്ങുന്നത്. അത് കഴിഞ്ഞും അതിൻ്റെ ഇരട്ടി മരുന്ന് കഞ്ഞി കഴിക്കണം. അങ്ങനെ പഥ്യ തിരുമ്മിൻ്റെ പകുതി ഗുണം thirummal വരും. അതിൻ്റെ ബാക്കി ഗുണം കിട്ടുന്നത് പഥ്യത്തിലാണ്. ഞവരക്കിഴി കിഴികളെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ മരുന്ന് സേവയുണ്ട്. ഇവിടെ താമസിച്ച് ചികിത്സിക്കുന്നവർക്ക് അത്താഴമായിട്ട് മരുന്ന് സേവ കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാവിധ അസുഖത്തിനും ചികിത്സയുണ്ട്. സൊറിയാസിന് ഒരു കഷായം കഴിക്കണം, പുറമേ ഒരു എണ്ണ കൊടുക്കും. ഈ എണ്ണ എങ്ങും കിട്ടുന്നില്ല. നമ്മൾ തന്നെ തന്നെ പാരമ്പര്യമായിട്ട് ഉണ്ടാക്കുന്ന എണ്ണകളാണ് ഇവിടെ കിട്ടുന്നത്. വേറെ ഷോപ്പുകളിലൊന്നും ഈ നമ്മുടെ എണ്ണ കുഴമ്പൊന്നും കിട്ടാറില്ല.
ഈ പാരമ്പര്യമായിട്ടുള്ള ഈ ചികിത്സാ രീതികളോട് ആൾക്കാരുടെ സമീപനം എങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ?
വളരെ പോസിറ്റീവായിട്ടുള്ള ഇതാണ് അവർ പറയുന്നത്. പാരമ്പര്യ ചികിത്സ ഇത് നമ്മൾ തന്നെത്താനാണ് ചെയ്യുന്നത്, വേറെ ആരെയും കൊണ്ടും ചെയ്യിക്കുന്നില്ല. നമ്മൾ പഠിച്ച് ഗുരുക്കന്മാരിൽ നിന്ന് പഠിച്ച് നമ്മൾ മാമന്മാരിൽ ചെയ്ത് ശീലിച്ചിട്ടാണ് നമ്മൾ നാട്ടുകാരുടെ ശരീരത്ത് ചെയ്യുന്നത്.
ഇപ്പോൾ പാരമ്പര്യമായിട്ട് ഇങ്ങനെ കൈമാറി വന്ന ഒരു കഴിവാണിതല്ലേ?
അതെ അതെ അതെ.
ഇപ്പം എൻ്റെ അനന്തരവനെ പഠിപ്പിക്കുന്നുണ്ട്, അനന്തരത്തെയും പഠിക്കുന്നുണ്ട്.
അപ്പോൾ ഈ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ
അവൾ കോളേജിൽ പഠിക്കുന്നതുകൊണ്ടാണ് ചെയ്യാത്തത്.
അടുത്തൊരു തലമുറയ്ക്ക് ഇത് കൈമാറി കൊടുക്കുന്നുണ്ട്.
കാര്യം കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു തറവാടിന് ഏകദേശം എത്ര വർഷം പഴക്കം കാണും?
ഒരു 800-800 വർഷത്തിൽ മേളി
800 വർഷത്തിന് മേളിൽ പഴക്കമുണ്ട് അല്ലേ
പഴക്കമുണ്ട്. കായംകുളം രാജാവിൻ്റെ കാലം മുതൽ ഉള്ള ഇതാണ്
ഈ ഒരു തറവാട് അല്ലേ?
തറവാട്.
അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ ചികിത്സാ രീതിക്ക് എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകളുണ്ടോ?
കർക്കിടക മാസം ഉള്ള ചികിത്സ, നമ്മുടെ ചികിത്സ ഒറ്റ ചികിത്സയേ ഉള്ളൂ. ഇതിന് പ്രത്യേക ഒരു ചികിത്സയായിട്ടില്ല. ഈ കർക്കിടക സുഖചികിത്സയും ഇതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്.
ആ കർക്കിടക മാസത്തിൽ സുഖചികിത്സയാണ് ചെയ്യുന്നത് അല്ലേ?
ആ സുഖചികിത്സ ചെയ്താലും അവർക്ക് പഥ്യം എടുക്കണം.
പത്തി എടുക്കണം.
സുഖചികിത്സയാണെങ്കിലും പഥ്യം എടുക്കണം.
ഈ ശരീരത്തിലുണ്ടാകുന്ന എല്ലാ പെയിനും അതിനനുസരിച്ചുള്ള ഒരു ഇതുണ്ട് അല്ലേ?
മാറിക്കിട്ടും. ഞാൻ ചെയ്യുന്നത് ശരീരം മൊത്തം ഇളക്കിയിടുകയാണ്. അതെങ്ങനെ സെറ്റ് ചെയ്യുന്ന അതുപോലെ ഇരിക്കും അസുഖങ്ങൾ മാറുന്നത്.
ആ ഓക്കെ ഓക്കെ, മാറുന്നത്.
ഇത് ചവിട്ടുതിരുമ്പിൻ്റെ കയറാണ്. കയറാണെങ്കിലും നമ്മൾ ഭഗവാൻ വൈകുണ്ഠത്തുനിന്ന് ഭഗവാന്റെ തൃപ്പാദം താപ്പോട്ട് തരുന്ന സങ്കല്പത്തിലാണ് നമ്മൾ തൃപ്പാദത്തിൽ തൊട്ട് തൊഴുതിട്ടാണ് കയറഴിക്കുന്നത്. കയറഴിച്ച് ചികിത്സ തുടങ്ങുന്നത്
അപ്പം അങ്ങനെ ഒരു സങ്കല്പമാണ് ഈ കയറിനുള്ളത് അല്ലേ?
കയറിനുള്ളത്. ഭഗവാന്റെ തൃപ്പാദത്തിൽ പിടിച്ചുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരവും ഭഗവാന്റെ തൃപ്പാദത്തിന് തുല്യമാവും.
ഭഗവാന്റെ ആ ഒരു പാദത്തിൽ പിടിച്ചുകൊണ്ട്.
അതാണ് സങ്കല്പം, കയറിൻ്റെ സങ്കല്പം.
ഓ, അതാണ് ഈ കയറിൻ്റെ ഒരു സങ്കല്പം അല്ലേ? വൈദ്യരെ, അതുപോലെ തന്നെ എവിടുന്നൊക്കെയുള്ള ആൾക്കാരാണ് കൂടുതൽ ഈ ചികിത്സയ്ക്കായിട്ട് വരുന്നത്?
കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നും കേരളത്തിന് വെളിയിൽ നിന്നും വരുന്നുണ്ട്.
ആ
പല ഭാഗത്തുനിന്നും ആൾക്കാർ വരുന്നുണ്ട്.
അപ്പോൾ ഏറ്റവും കൂടുതൽ ഏത് അസുഖം?
തലവേദന, നടുവേദന, പെടലി വേദന, ഇതിനാണ് ഏറ്റവും കൂടുതൽ വരുന്നത്.
ആ
പിന്നെ സൊറിയാസിനും ആൾക്കാർ കൂടുതൽ വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അതിന് ഈ എണ്ണയാണോ ഉപയോഗിക്കുന്നത്?
എണ്ണയുണ്ട്, ഒരു കഷായമുണ്ട്. ആദ്യം എണ്ണ കൊടുത്ത് നോക്കും, അതറിഞ്ഞിട്ട് വേണം നമ്മൾ കഷായം ഏത് കൊടുക്കണം എന്ന് നോക്കണ്ടേ.
ഈ കിഴി പോലത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ എന്തോനാണ് ചെയ്യുന്നത്?
അത് നടുവിന് വേദന കുറവില്ല എന്ന് കാണുമ്പം കിഴി സ്റ്റാർട്ട് ചെയ്യും. ആദ്യം നമ്മൾ തിരുമാണ് ചെയ്യുന്നത്, ചവിട്ടി തിരുമാണ്.
ചവിട്ടി തരുവാണ്
ഈ തറവാടിൻ്റെ അത്രയും പഴക്കമുണ്ട് ഈ തൊഴുത്തിനും.
എഴുത്തിന്
നേരത്തെ nadan pashuvaanu ഇതിനകത്ത് നിന്നുകൊണ്ടിരുന്നത്.
നോട്ടിരുന്നത്.
ഇപ്പോൾ ഒരു ഗീറിൻ്റെ കുട്ടിയെ കിട്ടിയിട്ടുണ്ട് ഇതിനകത്ത് നിൽക്കുന്നത്.
ആ അതാണിപ്പോൾ ഇതിനകത്ത് നിൽക്കുന്നത് അല്ലേ? അപ്പം ഇതിങ്ങനെ നിലനിർത്തിയേക്കോ ഇതില്ലേ, പോവാതെ.
നിലനിർത്തിയിരിക്കുക.
ആ
അന്നത്തെ പണിത്തരമാണ്, കുറേയൊക്കെ ഇളകിപ്പോയി,
എന്നാലും ഇതിവിടെ നിലനിർത്തിയിട്ടുണ്ടല്ലേ?
നിലനിർത്തിയിട്ടുണ്ട്.
ഈ തറവാടിനോട് ചേർന്നാണോ ഈ അമ്പലമൊക്കെ ഉള്ളത് അല്ലേ?
ആ തറവാടിനോട് ചേർന്നുള്ള അമ്പലമാണ്. വാരണപ്പള്ളി അമ്പലത്തിലെ യക്ഷിയമ്മയാണ് ഇരുത്തിയിരിക്കുന്നത്.
വാരണപ്പള്ളി അമ്പലത്തിൽ തന്നെ
യക്ഷിയമ്മയാണ് ഇരുത്തിയിരിക്കുന്നത്. ഇതെല്ലാം വാരണപ്പള്ളി ഭാഗ സ്ഥലങ്ങളായിരുന്നു. ഷെയർ വന്നു കഴിഞ്ഞപ്പം നമ്മുടെ കൂടെ വന്നേ ഉള്ളൂ. ആ വാരണപ്പള്ളി എന്ത് പൂജയുണ്ടെങ്കിലും ഇവിടെയും പൂജയുണ്ട്.
ഇവിടെയും പൂജയുണ്ട്. യക്ഷിയമ്പലം അല്ലേ?
ഞാൻ രാവിലെ 4:15 എഴുന്നേറ്റ്
പൂജയെല്ലാം കഴിച്ചിട്ട്
എല്ലാം കഴിഞ്ഞിട്ടാണ് ചികിത്സയിലോട്ട് കയറുന്നത്.
ഇതിനകത്തിൽ ഈ അറയും പെരയൊക്കെ ഇപ്പോഴും നല്ല കണ്ടീഷനല്ലേ?
ഉണ്ടുണ്ട്. ഇത് അറയാണ്.
പണ്ടത്തെ കാലത്ത് നെല്ല് ഇടുന്ന സ്ഥലമായിരുന്നു. നെല്ലും പണങ്ങളും എല്ലാം ഇട്ട് വെക്കുന്ന സ്ഥലങ്ങളായിരുന്നു അറയ്ക്കകത്ത എല്ലാം സൂക്ഷിക്കുന്നത്.
ഓ, അതിനുവേണ്ടിയാണ് ഈ അറയും പെരയും സമ്പ്രദായം അതിനുവേണ്ടിയായിരുന്നു അല്ലേ?
ഇപ്പം അതിനു വേണ്ടിയുള്ളതായിരുന്നു.
നമ്മുടെ കാർഷിക വിളകൾ ഈ നെല്ലൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയുള്ള സംവിധാനത്തിലായിരുന്നു.
വിള ആയിരുന്നു.
പിന്നെ ഈ പഴമക്കാരൊക്കെ എന്തെങ്കിലുമൊക്കെ അതിനകത്ത് സൂക്ഷിച്ച് വെക്കാറുണ്ടോ, നിധി വെക്കാറുണ്ടോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ ഉണ്ടായിരിക്കും അതിനകത്ത്.
ഇപ്പോഴും എന്തായാലും ഇവിടെ സംരക്ഷിക്കുന്നുണ്ടല്ലോ. 800 വർഷം പഴക്കമുണ്ടല്ലോ.
ഉണ്ട് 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 ഉണ്ട്.
അത് ഈ തേക്കിൻ്റെ തടിയൊക്കെ ആയിരിക്കില്ലേ? അതായിരിക്കും ഈ പഴക്കം,
തേക്കിൻ്റെ അല്ല, ഇത് ആഞ്ഞിലി, പ്ലാവ് ഇതൊക്കെയാണ്.
അങ്ങനെയുള്ള തടികളാണ്.
ആ
അതേപോലെ തന്നെ ഇതിനായിട്ടുള്ള മരുന്നുകളൊക്കെ എവിടെ നിന്നാണ് സ്റ്റോർ ചെയ്യുന്നത്?
മരുന്നുകൾ അമ്മയുടെ വീട് പത്തനംതിട്ടയാണ്.
ആ
പത്തനംതിട്ട മൈലയ്ക്കൽ ഭാനുവൈദ്യൻ എന്ന് പറയും. ഭാനുവൈദ്യൻ്റെ കൊച്ചുമോനാണ് ഞാൻ.
ആ
മണിവൈദ്യരാണ് എന്നെ വൈദ്യം പഠിപ്പിക്കുന്നത്.
ആ
പത്തനംതിട്ടയിൽ നിന്നാണ് മരുന്നുകളെല്ലാം എടുത്തുകൊണ്ട് വരുന്നത്. പത്തനംതിട്ട വനത്തിൽ നിന്ന് എല്ലാം എടുത്തുകൊണ്ട് വന്ന് ഇവിടെ മരുന്നുകളെല്ലാം കാച്ചുകയും തയ്യാറാക്കുകയും എല്ലാം ചെയ്യുന്നത് ഇവിടെ വെച്ചാണ്.
ഇവിടെ തന്നെ.
മരുന്നുണ്ടാക്കാൻ നേരത്തെ പത്തനംതിട്ടയിൽ നിന്ന് ഒരാളിനെ വരുത്തി ഇതെല്ലാം ചെയ്യും. എണ്ണകൾ, കുഴമ്പുകൾ എല്ലാം, വേദനയ്ക്കുള്ള തൈലം, ചൊറിച്ചിലിന്, സ്കിൻ ഡിസീസിനുള്ള തൈലങ്ങളെല്ലാം ഇവിടെ തന്നെ തയ്യാറാക്കുന്നത്.
അതേപോലെ നമ്മുടെ ഈ ചവിട്ടിത്തിരുമ്പ് ആ ചികിത്സാ രീതി എങ്ങനെയാണ്, അതിൻ്റെ ഒരു ഉത്ഭവം എങ്ങനെയാണ്?
ഇത് ഞങ്ങളുടെ കുടുംബത്ത് ആദ്യം മർമ്മക്രിയയുള്ളായിരുന്നു.
ആ
എൻ്റെ വല്യച്ഛൻ 20-ാമത്തെ വയസ്സിൽ ഉണ്ണിയാർച്ച Kalari പോയി Kalari പഠിച്ച് അങ്ങനെ അവിടുത്തെ Kalari ചികിത്സയാണ്, Kalari ചികിത്സയും മർമ്മക്രിയയും കൂടെ ചിട്ടപ്പെടുത്തിയത് ഞങ്ങളുടെ ഭാനുവൈദ്യൻ എന്ന് പറഞ്ഞ വല്യച്ഛനാണ്. അദ്ദേഹം പഠിപ്പിച്ച വിദ്യയാണ് ഈ ചവിട്ടിത്തിരുമ്മ്.
അപ്പോൾ ആ Kalari സമ്പ്രദായത്തിൽ കൂടെ വന്നതാണ് അല്ലേ ഈ ചവിട്ടിത്തിരുമായിട്ട്
Kalari സമ്പ്രദായത്തിൽ കൂടെ വന്നാണ് ചവിട്ടിത്തിരുമ്മ്. ബാക്കി മർമ്മക്രിയയാണ് നമ്മൾ സ്ഥിരം ചെയ്തുകൊണ്ടിരുന്നത്.
ചെയ്തുകൊണ്ടിരുന്നത്?
പണ്ടെല്ലാം മർമ്മക്രിയയിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ വല്യച്ഛൻ്റെ അമ്മാവൻ ഇലന്തൂർ കൊച്ചെന്നറിയപ്പെടും. ഇന്ത്യക്ക് കേരളത്തിന് വെളിയിൽ തിരുവിതാംകൂർ കൊച്ചെന്നും അറിയപ്പെടും. അദ്ദേഹം പ്രശസ്തമായ ഒരു വൈദ്യനായിരുന്നു.
അന്ന് മുതൽ ആ ഒരു പരമ്പരയിൽ നിന്ന്.
പാരമ്പര്യം നമ്മുടെ തറവാടിനോട് ചേർന്ന് ഒരു മരമാണ്. അതിനോട് ചേർന്നാണ് നമ്മുടെ അമ്പലം നിൽക്കുന്നത്. ഇതും 100-800 വർഷം പഴക്കമുണ്ട്. ഇത് 3 മരങ്ങൾ ചേർന്ന, ഒന്ന് കൂവളം, ഒന്ന് ചെന്നൽ, ഒന്ന് കണിക്കൊന്ന.
ആഹാ, അത് ചെവിട് നോക്കുമ്പോൾ ഒറ്റ ചെവിടാ അല്ലേ?
ഒറ്റച്ചേവട.
പക്ഷെ മൂന്ന് മരം മുകളിൽ ചെല്ലുമ്പോൾ മൂന്ന് മരങ്ങളായിട്ട് മാറും.
മൂന്ന് മരങ്ങളായിട്ട് മാറുക.
അത് 800 വർഷം പഴക്കമുണ്ട് അല്ലേ?
ഉണ്ടുണ്ട്.
എന്തൊക്കെയാ മരം? കണ്ടോ, മുകളിൽ ചെല്ലുമ്പോൾ മൂന്ന് മരങ്ങളായിട്ട് മാറുക.
ഒന്ന് കൂവളം, ഒന്ന് ചെന്നൽ, ഒന്ന് കണിക്കൊന്ന.
കണിക്കൊന്ന. അതായത് ഈ തറവാട് ഉള്ള സമയത്തുള്ള ആ ഈ നാലുകെട്ട് കവർ ചെയ്യാനായിട്ട് നമ്മൾ ചെറിയ വീട് പോലെ ചെയ്തു പിന്നെ അല്ലേ,
അത് thirummu sikilsa നടത്താൻ വേണ്ടി ഒരു ഇറക്കിയതാണ്.
ഒരു ഇറക്കൊക്കെ ചെയ്തു.
കൈത്തിരുമാണ്.
തലവേദനയ്ക്ക് കൈത്തിരുമ അല്ലേ?
കൈത്തിരുമ മർമ്മക്രിയയാണ്.
അപ്പോൾ ഏറ്റവും കൂടുതൽ നടുവിന് വേദന, തലവേദന, അങ്ങനെയൊക്കെയുള്ള വേദന, കഴുത്ത് വേദനയ്ക്കൊക്കെയാണ് അല്ലേ?
തലവേദന, പെടലി വേദന,
പെടലി വേദന
പിന്നെ സന്ധിവാതത്തിൻ്റെ ആൾക്കാരും വരുന്നുണ്ട്.
വരുന്നുണ്ട്. അതേപോലെ നമുക്കിവിടെ ചികിത്സയ്ക്കായിട്ട് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തെല്ലാമാണ് ചെയ്യേണ്ടത്?
അത് വരുന്ന ദിവസം വിളിച്ചിട്ട് വരണം.
നേരത്തെ മുൻകൂട്ടി വിളിച്ച്
മുൻകൂട്ടി വിളിച്ച് ബുക്ക് ചെയ്ത് വരണം.
ബുക്ക് ചെയ്തിട്ട് വേണം വരാനായിട്ട്.
ഞാൻ രാവിലെ thirummaയിരിക്കും.
ആ, രാവിലെ കൂടുതലും തിരുമ.
ആ സമയത്ത് ഒരു മിസ് കോൾ കണ്ടു കഴിഞ്ഞാൽ തിരിച്ച് വിളിച്ചിരിക്കും.
ഓക്കെ, ഫോൺ എടുക്കാറില്ല.
thirummuന്ന സമയത്ത് ഫോൺ എടുക്കാറില്ല.